ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഫേഷ്യലാണ് കേട്ടോ ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് ഒരു അഞ്ച് പൈസ പോലും ചിലവില്ലാണ്ട് എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്ന രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എപ്പോഴും നമ്മുടെ വീട്ടിലത് ഉണ്ടാവും ആ രണ്ട് സാധനങ്ങൾ. ഞാൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അത് മാത്രമല്ല, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തലേ ദിവസം രാത്രിയിലൊന്ന് എപ്പോഴെങ്കിലും ഒന്ന് പെട്ടെന്നൊന്ന് ചെയ്താൽ ഒരുപാട് സമയമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യാം കേട്ടോ ഈ ഫേഷ്യൽ. പിന്നെ ഇതിലെനിക്ക് മെയിനായിട്ടും പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ഫേസിൽ ചെയ്യുമ്പോൾ അത് ഇതെന്നല്ല, എന്ത് പ്രോഡക്ട്സ് ആണെങ്കിലും നമ്മുടെ ഫേസിൽ നമ്മൾ ഇടുമ്പോൾ ഒന്ന് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഫേസിൽ ഞാനൊരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ഇടുന്നത് പച്ചമഞ്ഞളാണ് കേട്ടോ. പച്ചമഞ്ഞൾ പശുവും പാലിൽ ചാലിച്ചിട്ടാണ് ഞാൻ ഇട്ടത്. പച്ചമഞ്ഞൾ പൊടിയല്ലായിരുന്നു, അത് മഞ്ഞൾ തന്നെ മഞ്ഞളായിട്ട് വാങ്ങിച്ച് ഇങ്ങനെ ചാലിച്ചൊക്കെയാണ് ഞാൻ അന്ന് മുഖത്തിട്ടത്. അത് ഞാൻ കണ്ടിന്യൂസ് എല്ലാ ദിവസവും അത് ഇടുമായിരുന്നു. ഇട്ടൊരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മുഖത്ത് കുരുക്കളിങ്ങനെ ഒത്തിരി ഇങ്ങനെ വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി പച്ചമഞ്ഞൾ എൻ്റെ ഫേസിന് ചേരാത്തൊരു കാര്യമാണ്. ചിലർക്കത് ചില കാര്യങ്ങൾ പിടിക്കാറില്ല. എന്നാൽ പച്ചമഞ്ഞൾ എല്ലാവർക്കും നല്ല എഫക്റ്റ് ഉള്ളൊരു സാധനമാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നില്ല. പക്ഷെ എൻ്റെ സ്കിന്നിന് അത് പറ്റില്ല. അതുപോലെ തന്നെയാണ് അലോവേര ജെല്ല്, എനിക്കത് പറ്റില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ സ്കിന്നിന് അലോവേര പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ നോക്കണം. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇട്ട് കഴിയുമ്പോൾ നമ്മളുടെ സ്കിന്നിന് എന്തെങ്കിലും ചൊറിച്ചിലോ അല്ലെങ്കിൽ പുകച്ചിലോ, ചിലപ്പോൾ ചുവന്ന് തടിക്കുക രണ്ട് ദിവസം കഴിയുമ്പോൾ, ഇതിപ്പോൾ ഇന്നിട്ടു രണ്ട് ദിവസം കഴിയുമ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഇത് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന നാച്ചുറലായിട്ട് സാധനങ്ങളാകുമ്പോൾ നമുക്ക് കെമിക്കൽ യൂസ് ചെയ്യുന്ന പോലെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരില്ല. എങ്കിലും കുരുക്കളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ സ്കിന്നിന് ചേരാത്തതാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കോണം. അപ്പോൾ ഇന്ന് ഞാൻ ഈ കാണിക്കുന്നത്, ഞാൻ ഒരു ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഈ ഫേഷ്യൽ ചെയ്യുന്നത്. അതും ഒരു ബ്യൂട്ടീഷ്യനെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതനുസരിച്ചിട്ടാണ് ഞങ്ങളിത് ഇട്ടത്. പക്ഷെ നല്ലൊരു എഫക്ട് നല്ല എഫക്റ്റാണ് അത് ഇട്ട് കഴിഞ്ഞാൽ. നല്ല ഗ്ലോയും അതുപോലെ തന്നെ ഒരു നല്ലൊരു ബ്രൈറ്റ് ആയിട്ട് നമുക്ക് തോന്നും നമ്മളുടെ ഫേസ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ സ്കിൻകാർക്കും, അതായത് ഓയിലിയും അതുപോലെ തന്നെ നോർമൽ സ്കിന്നാണെങ്കിലും, എൻ്റെ ഫേസിനൊക്കെ എനിക്ക് നോർമൽ സ്കിന്നാണ്. പക്ഷെ അത് കൈയൊക്കെ എനിക്ക് ഞാൻ പറഞ്ഞിരുന്നില്ല കുറച്ച് ഡ്രൈ ആണ് എൻ്റെ. പക്ഷെ എൻ്റെ ഫേസിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ സ്കിന്നിനും ഇടാൻ പറ്റും. പിന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അത് യു അവർക്ക് എനിക്ക് തോന്നുന്നു പൊതുവേ ഒരു പ്രോഡക്റ്റും അവർക്ക് പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അങ്ങനെയുള്ളവർ മാത്രം ഒന്ന് നോക്കിയിട്ട് ഉപയോഗിക്കുക. പിന്നെ ഉള്ളത് കൊച്ചു കുട്ടികൾക്ക് ഉപയോഗിക്കേണ്ട. നമ്മളൊരു പതിനാറ് പതിനേഴ് വയസ്സ് തുടങ്ങിയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മളുടെ അടുക്കളയിൽ എപ്പോഴും ഉള്ളൊരു സാധനമാണല്ലേ വാളംപുളി. ഞങ്ങൾ പണ്ട് തുടങ്ങി ഞാൻ ഇടുന്നൊരു സാധനമാണ്. അപ്പം ഞാൻ എന്തായാലും ഈ വാളംപുളി ഇവിടെ ഒരു പാത്രത്തിൽ എടുത്തിട്ട് വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് ചാലിച്ചെടുക്കണം.
വാളംപുളി കടയിൽ നിന്ന് വാങ്ങിക്കാം, അതെല്ലാം നമ്മളുടെ പറമ്പിലൊക്കെ വീണ് പോകുന്നൊരു സാധനമാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വെള്ളത്തിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ടിടുക. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് നലത്തിട്ടുണ്ടാവും. അങ്ങനെ നല്ലപോലെ ഇതായിട്ട് അതൊന്ന് ജ്യൂസായിട്ട്, ഒരു കട്ട ജ്യൂസായിട്ട് ഈ വാളംപുളി എടുക്കണം. അപ്പോൾ എന്തായാലും ഞാനിത് ഒന്ന് ചാലിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാനിവിടെ വാളംപുളി ഞാൻ നല്ല ജ്യൂസായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പൾപ്പ് മാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി നോക്കിയിട്ട് നമ്മൾ ആ ഒരു പാകം നോക്കിയിട്ട് ഇട്ടാൽ മതി. ഞാനൊരു രണ്ട് ചെറിയ സ്പൂണിലാണ് ഇട്ടിട്ടുള്ളേ. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ പാക്ക് ഇതാ ഞാനിവിടെ ചാലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടിയും അതുപോലെ തന്നെ വാളംപുളിയും കൂടിയിട്ടാണ് കേട്ടോ ഞാൻ നല്ലോണം മിക്സ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ശരിക്കും നമ്മൾ സാധാരണ ഫേഷ്യൽ ചെയ്യുമ്പോൾ സ്ക്രബൊക്കെ ഇടാറുണ്ട് പാക്ക് ഇടുന്നതിന് മുന്നേ. പക്ഷേ ഈ ഒരു വാളംപുളിയുടെ ഇതിടുമ്പോൾ നമുക്ക് സ്ക്രബിൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം ഇത് നമ്മൾ അപ്ലൈ ചെയ്താൽ കഴുകി കളയുന്നതിന് മുന്നേ ഒന്ന് നല്ലപോലെ ഒന്ന് എന്താ പറയുക, നല്ലോണം ഒന്ന് നല്ല ഇതിൽ ഉരയ്ക്കണ്ട, പക്ഷേ എങ്കിലും നല്ലോണം ഒന്നിങ്ങനെ ഉരച്ച് കഴുകിയെടുക്കുമ്പോൾ നല്ല എഫക്റ്റാണ് കേട്ടോ. അപ്പം ഇത് എല്ലാം മൊത്തത്തിൽ കഴുത്തിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ നമ്മുടെ മുഖത്ത് എല്ലായിടത്തും ഇത് പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ നമുക്കൊരു അരമണിക്കൂറിൽ താഴെ നല്ലോണം എല്ലാം ഒന്ന് ഉണങ്ങി ഒന്ന് വലിഞ്ഞ് വരണവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പം ഇതിൽ ഈ പാക്കിൽ നമ്മൾ വാളംപുളി ഇട്ടിട്ടുണ്ടല്ലോ, വാളംപുളിയാണ് മെയിനായിട്ടുള്ളത്. ഈ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉള്ളപ്പോൾ നമുക്ക് തലേദിവസം രാത്രി നമുക്ക് ഈ വാളംപുളി മാത്രം ഒന്ന് വെള്ളത്തിലൊന്ന് ചാലിച്ചിട്ട് നമ്മളുടെ മുഖത്തൊന്ന് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിറ്റേ ദിവസം ഇപ്പോൾ ഒരു ചെറിയൊരു ഫംഗ്ഷനൊക്കെയാണ്, നമുക്കിപ്പോൾ ഓഫീസിൽ എന്തെങ്കിലും ഒരു ആവശ്യം, എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ നടക്കണം, നമുക്കൊന്ന് നല്ല സ്റ്റൈലായിട്ടൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് അന്ന് രാത്രി സമയമില്ല, അന്ന് രാത്രിയിൽ നമുക്ക് പെട്ടെന്നൊന്ന് കുറച്ച് വാളംപുളി എടുത്തിട്ട് ഒന്ന് നമുക്ക് വെള്ളത്തിലൊന്ന് ചാലിച്ചാൽ മതി. ഒന്ന് നല്ലോണം ഒന്ന് മുഖത്തൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്ത് ഒരു അതൊക്കെ ഒരു ടെൻ മിനിറ്റ്സ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ബ്രൈറ്റായിട്ട് നമ്മുടെ മുഖം പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ അപ്പം തന്നെ നമുക്ക് ആ ഒരു എഫക്റ്റ് കാണാൻ പറ്റും. പിന്നെ നമ്മൾ പിറ്റേ ദിവസം ചെറിയൊരു ലൈറ്റ് മേക്കപ്പ് ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നല്ലൊരു ഫേസ് പാക്കാണ്. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. അത് മാത്രമല്ല നമ്മുടെ വീട്ടിൽ ഒരു അഞ്ച് പൈസ പോലും ചിലവില്ലാത്തൊരു കാര്യമാണ്. എന്തായാലും നമ്മൾ ഈ രണ്ട് സാധനവും നമ്മുടെ വീട്ടിൽ അത്യാവശ്യമാണ്, എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പം നമുക്ക് സമയം കിട്ടുമ്പോൾ നമുക്കിതിപ്പോൾ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. വേറെ സ്ക്രബോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യേണ്ട, ഇതൊന്ന് ഇടുക. ഇനിയിപ്പോൾ ഇതൊന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ആ സമയത്ത് കഴുകി കഴിയുന്ന സമയത്ത് ഒന്ന് സ്ക്രബ് ചെയ്യുക. അപ്പം നമുക്കിവിടെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ എന്തെങ്കിലും വൈറ്റ് ഹെഡ്സോ ബ്ലാക്ക് ഹെഡ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊയ്ക്കോളും. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മൾ ഏകദേശം ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞു കേട്ടോ, ഒരു ഇരുപത്തഞ്ച് മിനിറ്റോട് ആകാൻ പോകുന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഓർത്തൊന്ന് വാഷ് ചെയ്യാം. ഞാൻ എന്തായാലും ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. മൂക്കിൻ്റെ ഇവിടെ, നെറ്റിയുടെ ഇവിടെ എല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് സ്ക്രബ് ചെയ്തിട്ട്, അല്ലാണ്ട് വെറുതെ അങ്ങ് വെള്ളം ഒഴിച്ച് കളയാണ്ട് ഒന്ന് ഒന്ന് സ്ക്രബ് കൂടി നല്ലോണം ഒന്ന് ഉരച്ചൊന്ന് പതിയെ ഒന്ന് ഉരച്ചൊന്ന് കഴുകി വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കഴുകിയിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഫേസൊക്കെ കഴുകി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല വ്യത്യാസമില്ലേ എൻ്റെ ഫേസിൽ, നല്ലൊരു വെട്ടം വന്ന പോലെ ഉണ്ടല്ലേ. അതുപോലെ തന്നെ കുറച്ചൊക്കെ ഒന്ന് ഫെയർ, ആ ഒരു ഡൾനെസ് ഒക്കെ മാറി. നമ്മളിപ്പോൾ പുറത്ത് പോയി വെയിലൊക്കെ കൊണ്ടിട്ടൊക്കെ വരുമ്പോൾ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്താ പറയുക, ഒരു ഒരു രൂപ പോലും ചിലവില്ലാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നല്ലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. ബൈ.